ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ വീഴ്ച ഉണ്ടായെന്നൊരു
അല്ലല്ലല്ല, അത് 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 അതൊരു ശരിയായില്ല. കാരണം രാവിലെ എട്ട് മണിക്ക് തന്നെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. എട്ടോ ഒൻപതോ മണിയാകുമ്പോഴേക്കും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു, നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചു, അനൗൺസ്മെൻറ്റ് നടത്തി. സ്കൂളിലേക്ക്, ദൂരെയുള്ള സ്കൂളിലേക്ക് പുറപ്പെട്ടു പോയ കുട്ടികളെ സുരക്ഷിതമായി സ്കൂളിലെത്തിക്കാനും ബാക്കിയുള്ള വീട്ടിൽ നിന്ന് പോകരുതെന്നുള്ള നിർദ്ദേശം എല്ലാവർക്കും കൊടുത്തു. താഴെ തട്ടിൽ നല്ല പ്രചരണം കൊടുത്തു. അത് കാരണം നമ്മുടെ ആളുകൾ രാവിലെ എല്ലാവരും തിരക്കിലായിരിക്കും. നമ്മൾ ഇവിടുത്തെ ടൗണിലുള്ള ആൾക്കാരെ മാതിരിയല്ല. അവർ രാവിലെ ജോലിക്ക് പോകുന്നവരും പ്രഭാതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുന്നവരും അവർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല എന്നുള്ള ഒരു പോരായ്മയല്ലാതെ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതിലും നിർദ്ദേശങ്ങൾ നൽകുന്നതിലും ജനങ്ങളെ കാര്യങ്ങൾ അറിയിക്കുന്നതിലും വീഴ്ചയൊന്നും ഉണ്ടായിട്ടില്ല. അല്ല, ഇങ്ങനെയുള്ള വാർത്ത കാണുമ്പോൾ സ്വാഭാവികമായും ഇവിടെയുള്ള ആളുകൾക്ക് ആനയുടെ സാന്നിധ്യം ഭീതി ഉണ്ടാക്കുമല്ലോ. ഇത് അപകട, പക്ഷേ കർണാടകത്തിൽ നിന്ന് കിട്ടുന്ന മറ്റൊരു റിപ്പോർട്ട് അപകടകാരികളായിരുന്നില്ല എന്നാണ് കിട്ടുന്നത്. പക്ഷേ വാർത്തകൾ പലതും പ്രചരിപ്പിക്കുമ്പോൾ അതാണ് അഭ്യൂഹങ്ങൾ. എന്നോട് ഒരാൾ വിളിച്ചു ചോദിച്ചത് ഈ വെടിവെച്ച് കൊല്ലാൻ തീരുമാനമെടുക്കാത്തത് എന്തുകൊണ്ടാണ്? ഞാൻ പറഞ്ഞു, വെടിവെച്ച് കൊല്ലാൻ തീരുമാനമെടുത്ത് കൊല്ലാനല്ല, വെടിവെച്ച് കൂട്ടിലേക്ക് കൂട്ടിലേക്ക് കയറ്റി നാട്ട് കാട്ടിലേക്ക് അയക്കാനുള്ള നടപടിയാണ് സ്വീകരിച്ചത്. അപ്പോൾ എല്ലാവരും കൊല്ലാന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. നിങ്ങളതിനെ കൊല്ലാൻ പോകണമെന്ന് രോഷത്തോടു കൂടി ചോദിച്ച കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ തെറ്റിദ്ധാരണ. ഞാൻ ചോദിച്ചു, നിങ്ങളോട് ഇതാരാ പറഞ്ഞതെന്ന് ചോദിച്ചു. അല്ല, ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നു. ഞാൻ പറഞ്ഞ ആരെങ്കിലും പറയുന്നത് കേൾക്കുന്നത് കേട്ടിട്ടാണോ എന്നോട് ചോദിക്കുക? നിങ്ങൾക്കങ്ങനെ ഒരു വിവരം ഉണ്ടെങ്കിൽ എനിക്കിതാ, ഞാനത് അന്വേഷിച്ചിട്ട് തീരുമാനം എടുക്കുക, പരിഹാരം കാണാമെന്നല്ല. അപ്പോൾ അഭ്യൂഹങ്ങൾ, പക്ഷേ ഇത്തവണ ഞാൻ കണ്ടത് മാധ്യമങ്ങൾ അഭ്യൂഹങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല. അതൊരു നല്ല കാര്യമാണ്. ജനങ്ങളെ പ്രകോപിതരാക്കുന്ന വിധത്തിലോ ജനങ്ങളിൽ ആശങ്ക വളർത്തത്തക്ക വിധത്തിലോ ഒരു വാർത്തയും ഇന്നത്തെ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു ചാനലും കൊടുത്തിട്ടില്ല എന്നുള്ളത് നല്ലൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. അതിന് നിങ്ങളെല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
ഒരു കാര്യം കൂടി, നമ്മുടെ ബഡ്ജറ്റ് വന്നല്ലോ. അപ്പം ഇപ്പം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടായിരുന്നു, വനം വന്യജീവി ആക്രമണത്തിൻ്റെ ഭാഗമായിട്ടൊരു പാക്കേജ്, വന്യജീവി ആക്രമണത്തിനെതിരെ ഒരു പാക്കേജ് പുറപ്പെടുവിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച്
ഏത് ഏത് ബഡ്ജറ്റ്?
കേന്ദ്ര ബഡ്ജറ്റ് പുറത്തു
കേന്ദ്ര ബഡ്ജറ്റിലൊന്നുമില്ലാന്ന് നിങ്ങൾ കണ്ടതല്ലേ?
അല്ല, അതിൻ്റെ ഭാഗമായിട്ടൊരു വന്യജീവി ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഒരു പാക്കേജ്.
അല്ല, വന്യജീവി അക്രമം സംബന്ധിച്ച് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് അത് കുറേ കൂടി ജനശ്രദ്ധ ആകർഷിക്കത്തക്ക വിധത്തിലുള്ള പ്രശ്നങ്ങളായി മാറിയത്. ഒന്നാമത്തെ പ്രശ്നം എന്തായിരുന്നു? Buffer zone. Buffer zone പ്രശ്നം നമ്മൾ ഏറ്റവും നല്ല നിലയിൽ പരിഹരിച്ചില്ലേ? അങ്ങനെ ജനവാസ മേഖലയെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ബഫർ സോണല്ലാത്ത ഒരു ബഫർ സോണും ഉണ്ടാവുകയില്ല എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ അതിൻ്റെ നേരത്തെയുള്ള വിധി പ്രസ്താവനത്തിന് വ്യത്യസ്തമായ ഒരു വിധി പ്രസ്താവന നടത്തിയില്ലേ? പക്ഷെ അന്നെന്താ ഉണ്ടായത്? മലയോര മേഖലയിൽ ആശങ്ക പടർത്തുന്നതിന് വേണ്ടിയുള്ള കുറേ ശ്രമങ്ങൾ നടന്നു.
രണ്ടാമതെന്താണ്? പിന്നീടാണ് വന്യ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായത്, ജനങ്ങളുടെ ജീവൻ വരെ നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തിയത്. അപ്പോഴെന്താണ്? അതിന് ശാശ്വതമായ പരിഹാരം വേണം. ആ ശാശ്വതമായ പരിഹാരം ചെറിയ ചെറിയ ഇതുപോലുള്ള നടപടികളിലൂടെ പരി ഇപ്പം കാട്ടിലേക്ക് തിരിച്ചയച്ചു എന്നുള്ള പരിഹാരമല്ല, തൽക്കാലം രക്ഷപ്പെടുക രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. അത് ശാശ്വത പരിഹാരമല്ലല്ലോ. അതിനെന്ത് വേണം? രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മളൊരു ധാരണയിലെത്തണം. ഒന്ന്, എന്തുകൊണ്ട് വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നു? അതിന് കാലാവസ്ഥാ പ്രശ്നമാണ്, നമ്മുടെ കൃഷിരീതി പ്രശ്നമാണ്, കാട്ടിനകത്തെ ജലലഭ്യതയും ആഹാരലഭ്യതയും ഒരു പ്രശ്നമാണ്. ഇതിനെല്ലാം പരിഹാരം ഉണ്ടാക്കണമെങ്കിൽ വേണം. താങ്കളോട് സൂചിപ്പിച്ചത് ഒരു സമഗ്രമായ ഒരു പദ്ധതി ഉണ്ടാവണം. അങ്ങനൊരു പദ്ധതി കേരള സർക്കാർ തയ്യാറാക്കി രണ്ട് വർഷം മുമ്പേ. അത് ആ പദ്ധതി അറുന്നൂറ്റി ഇരുപത് കോടി രൂപ ചെലവ് വരുന്ന പദ്ധതി പത്ത് വർഷം കൊണ്ട് നടപ്പിലാക്കാനാണ്, ഒറ്റ കൊല്ലം കൊണ്ട് നടപ്പിലാക്കാനല്ല. ആ പദ്ധതിക്ക് സാമ്പത്തിക അംഗീകാരവും സാമ്പത്തിക സഹായവും ചോദിച്ചുകൊണ്ട് രണ്ട് വർഷം മുമ്പേ ബഹുമാനപ്പെട്ട കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ ചുമതലയുള്ള മന്ത്രിയെ ഞങ്ങൾ ചെന്ന് നേരിട്ട് കണ്ടു. കണ്ടപ്പോഴൊക്കെ വളരെ അനുഭാവപൂർണ്ണമായ നിലപാടായിരുന്നെങ്കിലും തീരുമാനമെടുക്കാതെ നീട്ടി നീട്ടിക്കൊണ്ടുപോയി. രണ്ട് മാസം മുമ്പാണ് ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെൻറ് തന്നെ പണം കണ്ടെത്തി ചെലവഴിച്ചു കൊള്ളണമെന്നുള്ള വളരെ സ്നേഹപൂർവമായ ഉപദേശം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നല്ല ഉപദേശമാണല്ലോ. അപ്പോൾ സന്തോഷകരമായ ഉപദേശം നമുക്ക് ലഭിച്ചത് അങ്ങനെയാണ്. ഇതാണ് കേന്ദ്രത്തിൻ്റെ നിലപാട്. അതുകൊണ്ട് ഇത്രയും കോടി രൂപയൊക്കെ കണ്ടെത്താൻ നമുക്ക് കഴിയുമോ? പിന്നെന്താണ്, ഈ വനവുമായും വന്യജീവികളുമായി ബന്ധപ്പെട്ട മുഴുവൻ നിയമങ്ങളും സംസ്ഥാനത്തിൻ്റെ നിയമമാണോ? ഈ നിയമങ്ങളിലുള്ള ഈ ഈ നടപടിക്രമങ്ങൾ പോലും ഈ നിയമങ്ങളിലുള്ളതാണ്. ഈ നിയമം പാലിക്കാതിരുന്നാൽ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശിക്ഷാ നടപടികളുണ്ടാവും. അത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഒരുപറ്റം ആളുകളുണ്ട്. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചതെന്ന് തിരുവനന്തപുരത്തെ പത്രക്കാർക്ക് തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നല്ലോ കരടിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ. അപ്പോൾ അത് അപ്പോൾ എന്താണ്, പെട്ടെന്നൊരു തീരുമാനം ഡി എഫ് ഒ എടുത്താൽ നടപടിക്രമങ്ങൾ പാലിക്കാതെ, ആ ഡി എഫ് ഒ ഇപ്പോൾ കേസിലാണ്. അപ്പോൾ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഒരു റിസ്ക് എടുത്ത് തീരുമാനം എടുക്കുമോ? ഉത്തരവ് വന്നോട്ടെ നമുക്ക് തീരുമാനിക്കാമെന്ന് പറയാൻ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ റിസ്ക് എടുക്കുമോ? കാരണം ഈ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ കർഷകർ താല്പര്യം സംരക്ഷിക്കാൻ സംസാരിക്കുന്നവർ എന്ന് ഭാവിക്കുന്ന ചിലരിൽ തന്നെ ഒറ്റുകാരുണ്ട് എന്ന് നമ്മൾ കാണുകയാണ്. അപ്പോൾ അവർ അവർക്ക് രണ്ട് മുഖമാണ്. ആ രണ്ട് മുഖമുള്ളവരെയൊക്കെ ദയവായി മാധ്യമങ്ങളൊന്ന് തുറന്ന് കാണിച്ചാൽ നന്നായിരുന്നു എന്നൊരു അപേക്ഷയും എനിക്കുണ്ട്.